ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation, INTUC. UDF സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച KSEBയുടെ കാൾ സെന്ററുകൾ നിർത്തലാക്കാൻ പോകുന്നു. അത് സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാൻ പോകുന്നു. പൊതുമേഖലയുടെ വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷങ്ങൾ ഭരിക്കുമ്പോഴാണ് ഒരു വൻ കച്ചവടം ഈ സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. 50 സ്ഥിരം ജീവനക്കാരുമായി ആരംഭിച്ച തിരുവനന്തപുരത്തെ വൈദ്യുതി ഭവനോട് ചേർന്നുള്ള KSEBയുടെ കോൾ സെന്റർ ഇപ്പോൾ ഏതാണ്ട് 16 സ്ഥിരം ജീവനക്കാരും ബാക്കി എംപ്ലോയ്മെന്റിൽ നിന്നും അതുവരെയുള്ള താൽക്കാലികമായിട്ടുള്ള ജീവനക്കാരെയും വെച്ചുകൊണ്ട് ഓടിച്ചുകൊണ്ട് പോവുകയാണ്. KSEBയിൽ ഇപ്പോൾ 10,000-ത്തോളം ഒഴിവുകൾ കിടക്കുകയാണ്. പ്രതിപക്ഷം 5 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുമെന്നും പറഞ്ഞ് ഭരണത്തിൽ വരുന്ന ഇടതുപക്ഷ സർക്കാർ, നമുക്കറിയാം, PSC test എഴുതി പോലീസ് കോൺസ്റ്റബിളിലേക്കൊക്കെ ടെസ്റ്റ് എഴുതി വന്നവർ സെക്രട്ടേറിയറ്റ് മുന്നിൽ വളരെ ദിനങ്ങളോളം കരഞ്ഞ് ഇവിടെ നിന്നും തിരിച്ചു പോയ കഥകൾ. വാട്ടർ അതോറിറ്റി, KSRTC ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ സ്ഥിര നിയമനം നടക്കുന്നില്ല. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് അവകാശപ്പെട്ടതാണ് ഇവിടുത്തെ നിയമനങ്ങൾ. അപ്പൊ ആ നിയമനങ്ങളൊന്നും നടത്താതെ ഞങ്ങളിവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്ന പിണറായി സർക്കാരിന്റെ നയം എന്തെന്നാണ് മനസ്സിലാകാത്തത്. കേന്ദ്രവും സംസ്ഥാനവും ഒരേ ദിശയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഒരേ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടാണോ ഈ നിലപാടുകൾ തുടരുന്നതെന്നുള്ള സംശയമുണ്ട്. അവർ സംയുക്തമായിട്ടാണ് കാര്യങ്ങളിലേക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ കോൾ സെന്റർ ഉപഭോക്താക്കൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ഈ കോൾ സെന്ററിൽ വിളിച്ചാൽ കോൾ സെന്ററിൽ നിന്നും വിശദാംശങ്ങൾ അതാത് സെക്ഷനിലേക്ക് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ കോൾ സെന്റർ. ഈ കോൾ സെന്ററിന്റെ പ്രവർത്തനം ഏറ്റെടുക്കാൻ തയ്യാറുള്ള സ്വകാര്യ വ്യക്തികളെ ക്ഷണിച്ചുകൊണ്ടുള്ള ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. Experienced vendors for managing manpower involved in KSEBL's customer consumer communications across all sections എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 777 സെക്ഷനിൽ. അതുപോലെ തന്നെ കാൾ സെന്ററിനോടൊപ്പം തന്നെ KSEBയുടെ ഏതാണ്ട് 777 സെക്ഷൻ ഓഫീസുകളിലെ ഫ്രണ്ട് ഓഫീസും സ്വകാര്യ വ്യക്തികളെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർക്ക് ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത് സ്വകാര്യവൽക്കരണത്തിന്റെ തുടക്കമാണ്. 1998-ലെ ഇടതുപക്ഷ സർക്കാരിന്റെ നയം, ലാവലിൻ കമ്പനി പറഞ്ഞ നയം, KSEBയെ സ്വകാര്യവൽക്കരിക്കുക എന്നുള്ള നയം. അപ്പൊ സെക്ഷൻ ഓഫീസിൽ തുടങ്ങാൻ പോവുകയാണ്. സെക്ഷൻ ഓഫീസിലെ കൗണ്ടറിൽ ആ കൺസ്യൂമേഴ്സുമായി ബന്ധപ്പെട്ട മറുപടികൾ നൽകുന്ന ആ സെക്ഷൻ, അവിടെ ആദ്യം ആൾക്കാരെ കോൾ സെന്ററിലേക്ക് പോലെ തന്നെ ആൾക്കാരെ നിയമിക്കുന്നതിന് വേണ്ടി നിലവിലുള്ള സംവിധാനത്തെ തകർത്തുകൊണ്ട്, നിലവിൽ ഓവർസർമാരാണ് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹാരം ഉണ്ടാക്കുന്നെങ്കിൽ അത് തകർത്തുകൊണ്ട് അവിടെ കോൺട്രാക്റ്റിൽ ആൾക്കാരെ, അത് കോൺട്രാക്ട് എന്നുള്ളതല്ല, സ്വകാര്യ വ്യക്തിയെ വിളിച്ചിട്ട് അവർക്ക് മൊത്തം വിളിച്ചു കൊടുക്കുകയാണ്. അവരാണ് നിയമനം നടത്താൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ KSEBക്ക് അകത്ത് മറ്റൊരു KSEB ഒരു സ്വകാര്യ വ്യക്തി നടത്തുവാൻ പോകുന്നു. കാലക്രമേണ അവരെല്ലാ മേഖലയും അവർക്ക് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഇവരുടെ കാലത്ത് ഇതിനെ സ്വകാര്യവൽക്കരിക്കാനും ഇതിനെ കച്ചവടം നടത്താൻ, ഇത് കച്ചവടമാണ്, ഇതിനകത്തൊരു ഡീല് നടന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. KSEB വൈദ്യുതി ഭവന് മുകളിൽ വാർ റൂമുകൾ തുടങ്ങി, അതിലൊരു ഡീലുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു. അതിൽ പ്രതിഷേധം ഉയർന്നപ്പോൾ അതിതാ ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഇതും ഭാവിയിൽ വേണ്ടാന്ന് വെക്കേണ്ടി വരും. കോൾ സെന്റർ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ സെക്ഷൻ ഓഫീസിലെ പ്രവർത്തനങ്ങളായിക്കോട്ടെ, അതിനൊക്കെ സ്വകാര്യ വ്യക്തികളെ ടെൻഡർ വിളിക്കുക. ഇപ്പൊ ബന്ധു നിയമനമാണ് ഇവർ ഇത്രയും കാലം നടത്തിക്കൊണ്ടിരുന്നത്. അതിന് ഞങ്ങൾ എതിർത്തപ്പോഴാണ് ഇപ്പൊ എംപ്ലോയ്മെന്റിൽ നിന്ന് എടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എംപ്ലോയ്മെന്റിൽ നിന്ന് 10-ഓ 15-ഓ പേരെ എടുത്തിട്ട് ബാക്കി മുഴുവൻ ബന്ധു നിയമനം തുടരുക എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്. അപ്പൊ സെക്ഷൻ ഓഫീസിലെ വിവരങ്ങൾ നൽകുന്ന ആ കാര്യങ്ങളും സ്വകാര്യ വ്യക്തികളെ ഏൽപ്പിക്കാൻ പോകുന്നതിനെതിരെ ശക്തമായ സമരപരിപാടികളിലേക്ക് ഞങ്ങൾ കടക്കും. ഇതൊരു ഡീലാണ്, ഇതൊരു കച്ചവടമാണ്. ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളവരൊക്കെ സമാധാനം പറയേണ്ടി വരും. KSEBയുടെ വസ്തു മറിച്ചു വിറ്റവർ ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നേരിടുന്നത് പോലെ ഈ ഡീലിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളവർ നേരെ ചൊവ്വേ പോകില്ല. അത് ഞങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.